ഇന്ത്യൻ വംശജയും nasa ബഹിരാകാശ യാത്രികയുമായ സുനിത വില്യംസ് ഉള്ള boeing starliner പേടകത്തിൽ നിന്നും നിഗൂഢമായ ശബ്ദം കേൾക്കുന്നുവെന്ന് റിപ്പോർട്ട്. സഹയാത്രികനായ ബുച്ച് വിൽമോറാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സോണാർ പോലുള്ള ശബ്ദം എന്നാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് ആറിന് starliner തിരികെ ഭൂമിയിലേക്ക് വരാനിരിക്കെയാണ് ഈ അപൂർവ ശബ്ദം കേൾക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. തകരാറിനെ തുടർന്ന് ഇരുവരുമില്ലാതെയാണ് boeing starliner തിരികെ എത്തുക. വിചിത്രമായ ശബ്ദത്തെക്കുറിച്ച് nasa യുടെ ഹൂസ്റ്റണിലെ മിഷൻ കൺട്രോളറുമായി ബുച്ച് വിൽമോർ ബന്ധപ്പെട്ടിട്ടുമുണ്ട്. സ്റ്റാർലൈനറിന്റെ സ്പീക്കറിലേക്ക് മൈക്രോഫോൺ ഉയർത്തി ശബ്ദം കേൾപ്പിക്കുന്നതും ബഹിരാകാശ ശാസ്ത്രജ്ഞനായ ക്രിസ് ഹാർഫീൽഡ് എക്സിലൂടെയാണ് പുറത്തുവിട്ടത്. ത്രസ്റ്ററിന്റെ കേടുപാടുകളും ഹീലിയം ചോർച്ചയും ഉൾപ്പെടെ ബഹിരാകാശ പേടകത്തിലെ വിവിധ സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ ഇരുവരെയും തിരിച്ചു കൊണ്ടുവരാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് നേരത്തെ nasa വ്യക്തമാക്കിയിരുന്നു. സ്പേസ് എക്സ് ക്രൂ ഡ്രാഗൺ ക്യാപ്സൂളിലാകും ഇരുവരെയും തിരിച്ചെത്തിക്കുക. അതേസമയം boeing starliner പേടകം ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നതായി nasa അറിയിച്ചിട്ടുണ്ടായിരുന്നു. ജൂൺ അഞ്ചിന് nasa യുടെ ബഹിരാകാശ സഞ്ചാരികളായ സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും വഹിച്ച ബഹിരാകാശ പേടകമാണ് boeing starliner. മനുഷ്യരെ വഹിച്ചുള്ള പേടകത്തിന്റെ ആദ്യ പരീക്ഷണ വിക്ഷേപം കൂടിയായിരുന്നു ഇത്. എന്നാൽ യാത്രക്കിടെയുണ്ടായ ഹീലിയം ചോർച്ചയും ത്രസ്റ്ററുകളുടെ തകരാറും ദൗത്യം നീളുകയായിരുന്നു. സെപ്റ്റംബർ ആറിന് starliner പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം വിടുമെന്നാണ് nasa ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ ആറിന് ഇന്ത്യൻ സമയം വൈകിട്ട് മൂന്ന് മുപ്പതിനാണ് പേടകം ബഹിരാകാശ നിലയത്തിൽ നിന്ന് വേർപെടുക. ആറ് മണിക്കൂറിന് ശേഷം ന്യൂ മെക്സിക്കോയിലെ വൈറ്റ് സാൻഡ് സ്പേസ് ഹാർബറിൽ പാരച്യൂട്ടുകളുടെ സഹായത്തോടെ പേടകം ഭൂമിയിലിറങ്ങും. സാങ്കേതിക പ്രശ്നങ്ങളോ കാലാവസ്ഥയോ മാറ്റമുണ്ടായേക്കാം. തകരാറുള്ള പേടകത്തിൽ തിരികെ വരുന്നത് ഭീഷണിയാകും എന്നതിനാൽ സുനിത വില്യംസും ബുച്ച് വിൽമോറും ഇല്ലാതെയാണ് പേടകം തിരിച്ചെത്തുന്നത്. ഫെബ്രുവരിയിൽ ബഹിരാകാശ നിലയത്തിൽ നിന്ന് തിരികെ വരുന്ന എക്സ് ഡ്രാഗൺ ക്രൂ പേടകത്തിൽ ഇവരെ തിരിച്ചെത്തിക്കും. അതിനിടെ പ്രമുഖ വ്യവസായി ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സിന്റെ ഉടമസ്ഥതയിലുള്ള ക്രൂ ഡ്രാഗൺ ക്യാപ്സൂളിൽ രണ്ട് ബഹിരാകാശ യാത്രികരും അടുത്ത വർഷം ഫെബ്രുവരിയിൽ തിരികെ എത്തുമെന്നും nasa അറിയിച്ചിട്ടുണ്ട്. ഭൂമിയിലേക്കുള്ള മടക്കയാത്രയിൽ സ്റ്റാർലൈനറിന്റെ പ്രകടനത്തെക്കുറിച്ച് nasa യും ബോയിങ്ങും സമഗ്രമായി വിശകലനം നടത്തുകയും ചെയ്യും. ജൂൺ മുതൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലുള്ള വിൽമോറും വില്യംസും തിരിച്ചെത്തുന്നതുവരെ ഗവേഷണം, അറ്റകുറ്റപ്പണികൾ, സിസ്റ്റം ടെസ്റ്റിംഗ് എന്നിവ ഉൾപ്പെടെയുള്ള ജോലികൾ സ്റ്റേഷനിൽ തുടരും. ഏറ്റവും സുരക്ഷിതമായ സമയത്ത് പോലും ബഹിരാകാശ യാത്ര അപകടകരമാണെന്ന് nasa അഡ്മിനിസ്ട്രേറ്റർ ബിൽ നെൽസൺ ആശങ്ക രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ബുച്ചിനെയും സുനിതയെയും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ തന്നെ നിർത്താനും boeing starliner ജീവനക്കാരില്ലാതെ ഭൂമിയിലെത്തിക്കാനും തീരുമാനിച്ചത് സുരക്ഷയോടുള്ള പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. starliner സെപ്റ്റംബറിൽ ഭൂമിയിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഹീലിയം ചോർച്ചയും ബഹിരാകാശ പേടകത്തിന്റെ റിയാക്ഷൻ കൺട്രോൾ ത്രസ്റ്ററുകളുടെ പ്രശ്നങ്ങളും തിരിച്ചറിഞ്ഞതിനെ തുടർന്നാണ് ഈ തീരുമാനം. ജൂൺ അഞ്ചിനാണ് boeing starliner പേടകത്തിന്റെ മനുഷ്യനെ വഹിച്ചുള്ള ആദ്യ പരീക്ഷണ ദൗത്യത്തിന്റെ ഭാഗമായി സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശ നിലയത്തിലെത്തിയത്. യാത്രയ്ക്കിടെ പേടകത്തിന്റെ സഞ്ചാരവേഗം ക്രമീകരിക്കുന്ന ത്രസ്റ്ററുകളുടെ പ്രവർത്തനം പലതവണ തടസ്സപ്പെടുകയും ഹീലിയ ചോർച്ചയുണ്ടാവുകയും ചെയ്തിരുന്നു. ഈ പ്രശ്നം ഇനിയും പരിഹരിക്കപ്പെടാത്തതിനാണ് യാത്ര വൈകുന്നത്. boeing starliner പേടകം സുരക്ഷിതമല്ലെങ്കിൽ പകരം സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്രൂ ക്യാപ്സൂൾ ഉപയോഗിക്കാമെന്നാണ് nasa ഇപ്പോൾ അറിയിക്കുന്നത്. ബഹിരാകാശ യാത്രികരുടെ ശാരീരിക അവസ്ഥയിലാണ് ഇപ്പോൾ ആശങ്കയുള്ളത്. ഉയർന്ന അളവിലുള്ള റേഡിയേഷൻ നാഡീവ്യവസ്ഥകളെ ബാധിച്ചേക്കാം. രോഗപ്രതിരോധ ശേഷി കുറയ്ക്കുന്നതിനാൽ അണുബാധയ്ക്ക് സാധ്യതയുള്ളതായും വിദഗ്ധർ കണക്കാക്കുന്നുണ്ട്. സീറോ ഗ്രാവിറ്റിയിൽ അധികനാൾ തുടരുന്നതും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അസ്ഥികൾക്ക് ബലക്ഷയമുണ്ടാകാനും സാധ്യതയുണ്ട്. ഇത് അവരുടെ എയറോബിക് ശേഷി കുറയ്ക്കാനും കാരണമാകും. ഹൃദയത്തിന്റെ പ്രവർത്തനവും മന്ദഗതിയിലാകാനുള്ള സാധ്യതയും ഇല്ലാതില്ല. ഇരുവരും പരിചയസമ്പന്നരായ ബഹിരാകാശ യാത്രികരാണെങ്കിലും മാനസിക സ്ഥിതിയെ സാരമായി ബാധിച്ചേക്കാനും ഇടയുണ്ട്. എന്നാൽ എന്തെങ്കിലും തരത്തിൽ പ്രശ്നങ്ങളുണ്ടായാൽ സ്പേസ് എക്സിന്റെ സഹായമോ റഷ്യൻ ബഹിരാകാശ ഏജൻസിയായ റോസ്കോസ്മോസിന്റെ സഹായമോ തേടും. ഇതാദ്യമായല്ല ബഹിരാകാശ യാത്രികർ ഇത്രയധികം ദിവസം കഴിയുന്നത്. റഷ്യൻ ബഹിരാകാശ യാത്രികയായ വലേരി പൊളിയോക്കോവ് സോവിയറ്റ് കാലഘട്ടത്തിലെ ബഹിരാകാശ നിലയമായ മിറിൽ തുടർച്ചയായി നാനൂറ്റി മുപ്പത്തിയേഴ് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. News desk, Keralakaumudi.